Hello, it is me SP from SP Tutorial. Welcome to Speaking English Challenge. പല ആൾക്കാരും പറയുന്നതാണ് എനിക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനൊക്കെ അറിയാം, പക്ഷെ അത് പറയാൻ കഴിയുന്നില്ല എന്നുള്ളത്. ഞാൻ എൻ്റെ ജീവിതകാലത്ത് ഒരുപാട് സമയം ഇംഗ്ലീഷ് പഠിക്കാൻ ചിലവഴിച്ചതാണ്. ഒരുപാട് വീഡിയോസ് കണ്ട് ഒരുപാട് പദസമ്പത്തുണ്ട്. എനിക്കും ഇതേ പ്രശ്നം. ഒരാളോട് അല്ലെങ്കിൽ ഒരു കാര്യത്തിനൊരു ഇൻ്റർവ്യൂവിൽ ചെന്ന് കഴിഞ്ഞാൽ തപ്പിത്തടയാതെ ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് പറയാൻ കഴിയുകയില്ല. ആകെ നാറി വഷളായിട്ടാണ് അവിടുന്ന് പോരാറ്. കുറേ വൈകിട്ടാണ് ഞാൻ എൻ്റെ പ്രശ്നം കണ്ടുപിടിച്ചത്. ഞാൻ ഒരിക്കലും സംസാരിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടേയില്ല. വീഡിയോ കുറേ കേൾക്കും, കുറേ വായിക്കും എന്നല്ലാതെ. പിന്നീട് ഞാൻ വളരെ കുറച്ച് സമയം മാത്രം കുറേ ചെറിയ സെൻറ്റൻസുകളൊക്കെ കളക്ട് ചെയ്തിട്ട് അത് വായിക്കും, വീണ്ടും വായിക്കും, അതിനുശേഷം ഒറ്റക്ക് നോക്കാതെ പറഞ്ഞു നോക്കും. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ഇത് പറയാനുള്ളൊരു ടെൻഡൻസി എനിക്കുണ്ടായി. ഞാനത് റെക്കോർഡ് ചെയ്യും, ഞാനത് കേൾക്കും. കേൾക്കുമ്പോൾ ഈ ഉച്ചാരണമൊക്കെ വളരെ മോശമായിരിക്കും. പിന്നീട് ഞാനത് ഇങ്ങനെ ശരിയാക്കി ശരിയാക്കി അതിന് ശേഷം വീഡിയോ ചെയ്യാൻ തുടങ്ങി. വീഡിയോ ഒരുപാട് വീഡിയോ ഗ്യാലറി കിടന്ന് നിറയും, ഒരുപാട് വീഡിയോ ചെയ്യും. അങ്ങനെ അങ്ങനെ ഞാൻ അങ്ങനെ കോൺഫിഡൻ്റായി. ഈ ഒരു മൂവ്മെൻറ്റ് വളരെ വേഗത്തിൽ സംഭവിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, you can speak English if you practice daily. So let's get started. വളരെ ലളിതമായിട്ടുള്ള സെൻറ്റൻസസാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണ്. നിങ്ങളും എൻ്റെ കൂടെ സംസാരിക്കണം. I live in a small village. ഞാനൊരു ചെറിയ ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. നിയർ എ റിവർ, പുഴയുടെ സമീപത്തുള്ള. നിങ്ങളെ മൈൻഡിൽ ആ ഗ്രാമം വരണം, പുഴ വരണം, അവിടെയാണ് താമസിക്കുന്നത്. ഇത് നിങ്ങൾ പറയാൻ ശ്രമിക്കണം. I live in a small village near a river. അടുത്ത പോയിന്റ് നോക്കാം. My village has a school. School നിങ്ങൾ കാണണം. ഹോസ്പിറ്റൽ, ഒരു ഹോസ്പിറ്റൽ നിങ്ങൾ കാണണം. ആൻഡ് എ ഫ്യൂ ഷോപ്സ്, അത് മാത്രമല്ല കുറച്ച് ഷോപ്പുകളുമുണ്ട്, കടകളുമുണ്ട്. My village has a school, a hospital and a few shops. നിങ്ങൾക്കിത് പറയാൻ വരണം, ഇനി കാണാതെ പറയാൻ അറിയണം. The people in my village, അവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. In my village are very friendly. അവർ ഭയങ്കര സൗഹൃദത്തിലാണ്. The people in my village are very friendly. We have a big festival in my village every year. എല്ലാ വർഷവും നമ്മുടെ ഗ്രാമത്തിലൊരു ഉത്സവം നടക്കുന്നുണ്ട്. എല്ലാ വർഷവും we have, ഞങ്ങൾക്കുണ്ട്, എ ബിഗ് ഫെസ്റ്റിവൽ, വലിയൊരു ആഘോഷം, വലിയൊരു ഉത്സവം, ഇൻ my village, എൻ്റെ ഗ്രാമത്തിൽ, എവറി ഇയർ, എല്ലാ വർഷവും. സെൻറ്റൻസ് കയറണം.
My village is surrounded by beautiful mountains. മലകളാൽ, മനോഹരമായ മലകളാൽ ചുറ്റപ്പെട്ടതാണ് എൻ്റെ ഗ്രാമം. Surrounded by beautiful mountains. My village has a population of around 500 people. എൻ്റെ ഗ്രാമത്തിൽ 500ഓളം പേര് മാത്രമേ താമസിക്കുന്നുള്ളൂ, ഏകദേശം 500ഓളം പേര്. I love living in my village. ഇവിടെ താമസിക്കുന്നത് എനിക്കിഷ്ടമാണ്. എൻ്റെ ഗ്രാമത്തിൽ താമസിക്കുന്നത് എനിക്കിഷ്ടമാണ്. I love living in my village. I love living in my village. ആവർത്തിച്ച് പറഞ്ഞ് മനസ്സിൽ ഉറപ്പിക്കണം. സ്വന്തമായിട്ട് നിങ്ങളിത് പറയാൻ ശ്രമിക്കുക. റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നതിന് അങ്ങനെ ശ്രമിക്കുക. വളരെ വേഗത്തിൽ ഞാൻ നിങ്ങൾക്ക് 7 വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്ര വേഗത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും. Try maximum.